ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH KADAKKAL. നമ്മുടെ നാട്ടിൽ ഇന്ന് സ്ത്രീ പുരുഷ ഭേദമന്യേ ഏത് പ്രായത്തിലുള്ളവർക്കും ഒരുപോലെ ഒരു പ്രശ്നമാകുന്ന ഒന്നാണ് നമുക്കുണ്ടാവുന്ന അകാല നര. അതായത് ഇന്ന് ചെറുപ്പക്കാരിൽ പോലും ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നുകൂടിയാണ് അകാല നര ഉണ്ടാകുക എന്നുള്ളത്. പണ്ടൊക്കെ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം നമുക്ക് നര ഉണ്ടായി തുടങ്ങും എന്ന് ആയിരുന്നു എങ്കിൽ ഇന്നൊരു പന്ത്രണ്ട് വയസ്സിന് മുകളിലോട്ടുള്ള ഒട്ടനവധി കുട്ടികളിൽ പോലും ഈ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പല ഹെയർ ഡൈകളും വാങ്ങി യൂസ് ചെയ്യും. ചിലപ്പോൾ ഹെന്നയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും ആ ഭാഗത്ത് നമുക്ക് നര കൂടി വരുന്നതായിട്ട് ഒരുപാട് പേരിൽ നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന പ്രശ്നം പൂർണ്ണമായിട്ടും ഒഴിവാക്കാനും നമ്മുടെ തലയിലുള്ള മുടി നരയ്ക്കാതിരിക്കാനും അതുപോലെ തന്നെ ഇനി നരച്ച മുടിയാണെങ്കിലും കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള മുടി ഇനിയും നരയ്ക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്. ഇതിനു വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് എണ്ണകളെ പറ്റിയിട്ടും ഞാനിന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് മനസ്സിലാക്കുക. ഈ രീതിയിലുള്ള എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അത് നിങ്ങൾ ഒഴിവാക്കുക കൂടി വേണം എന്നുകൂടി ഞാൻ പറയുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ പൊതുവേ നമ്മൾ അറിയാനുള്ളത്, ഇപ്പോൾ നമ്മൾ ഇന്ത്യക്കാരുടെ മുടി അല്ലെങ്കിൽ ആഫ്രിക്കൻസിൻ്റെ മുടി, അതായത് ഏഷ്യ, ആഫ്രിക്ക മുതലായിട്ടുള്ള രാജ്യങ്ങളിലുള്ളവരുടെ മുടി നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം അത് കൂടുതലായിട്ട് കറുത്തിരിക്കുകയാണ്. എന്നാൽ നമ്മൾ മറ്റ് വൻകരകളിലുള്ളവരുടെ മുടി നോക്കിക്കഴിഞ്ഞാൽ ചെമ്പിച്ച നിറത്തിലോ ഗോൾഡൻ കളറിലോ വൈറ്റ് കളറിലോ ഒക്കെ തന്നെ ആയിരിക്കും അവരുടെ മുടിയുള്ളത്. അതായത് നമ്മുടെ ഈ മേഖലയിലുള്ള ആളുകളുടെ ഹെയർ റൂട്ടിൻ്റെ അകത്തുള്ള മെലാനിൻ പിഗ്മെൻറ്റിൻ്റെ അളവ്, അതായത് മെലാനോസൈറ്റ്സ് എന്ന് പറയും. അപ്പോൾ അവിടെയുള്ള കോശങ്ങളിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന, അതായത് ഹെയർ ഫോളിക്കിളുകൾ ഉണ്ടല്ലോ, ഈ ഹെയർ ഫോളിക്കിളിൽ ഉണ്ടാകുന്ന മെലാനോസൈറ്റ്സിൻ്റെ അളവ് കൂടുതലും മറ്റ് രാജ്യക്കാരിൽ അത് കുറവായതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു രീതിയിലൊരു ബ്ലാക്ക് കളറായിട്ട് വരുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ നോക്കിയാൽ ചിലരുടെയൊക്കെ മുടിയിൽ നമുക്ക് ബ്രൗൺ കളർ കാണാൻ പറ്റും. കാര്യം മെലാനിൻ പിഗ്മെൻറ്റിൻ്റെ പ്രൊഡക്ഷനിലുണ്ടാവുന്ന ചെറിയ ചെറിയ വേരിയേഷൻസ് ആണ് നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ നാട്ടിൽ ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിന് മുകളിലുള്ള ആളുകളുടെയും ഹെയർ ബ്ലാക്ക് കളർ തന്നെയാണ്. അപ്പോൾ നമുക്കൊരു അഭംഗി തോന്നും. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ചെറുപ്രായത്തിൽ അല്ലെങ്കിൽ നമുക്കൊരു പത്ത് ഇരുപത് വയസ്സാവുമ്പോൾ തന്നെ നമ്മുടെ മുടികൾ നരയ്ക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളറിയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഫോളിക്കിളുകൾ എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കുകയാണെങ്കിലാണ് നമുക്ക് മെലാനിൻ പ്രൊഡക്ഷൻ നന്നായിട്ട് നടക്കുന്നത്. പക്ഷേ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് തന്നെ, അതായത് ഈ കോശങ്ങളിൽ തന്നെ അമിതമായിട്ട് ഹൈഡ്രജൻ പെറോക്സൈഡ്, നമ്മൾ ഈ മുറിവൊക്കെ വരുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ ഈ അത് കഴുകാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ് നമ്മുടെ ഹെയർ ഫോളിക്കിളുകളുടെ അകത്തായിട്ട് അമിതമായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ നമ്മുടെ മുടി പെട്ടെന്ന് നരച്ചു പോകാനായിട്ടുള്ള ഒരു കാരണമുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് നമ്മുടെ മുടികളിലോ ശരീരത്തിലോ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും കാറ്റലൈസ് എന്ന് പറയുന്ന ഒരു എൻസൈം ഉണ്ട്. ഈ എൻസൈം പൊതുവേ ചെയ്യുന്നത് നമ്മുടെ ഈ മുടികളുടെ അകത്തുള്ള, അതായത് ഹെയർ റൂട്ടിൻ്റെ ഉള്ളിലായിട്ട് ഹൈഡ്രജൻ പെറോക്സൈഡ് ഡെപ്പോസിറ്റ് ചെയ്താലും ഇതിനെ വെള്ളവും ഓക്സിജനുമായിട്ട് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ കാറ്റലൈസ് എൻസൈം നമ്മുടെ ശരീരത്തിൽ കൃത്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിലുള്ളൊരു പ്രോസസ്സ് കുറയുകയും ഹൈഡ്രജൻ പെറോക്സൈഡ് എക്സസ് ആയിട്ട് നമ്മുടെ മുടിയിഴകൾക്ക്, അതായത് നമ്മുടെ ഹെയർ റൂട്ടിൽ ഡെപ്പോസിറ്റ് ആവുകയും ചെയ്യും. സാധാരണ നമുക്ക് ഈ പറയുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ് ഒരു പരിധി വരെ ആവശ്യമാണ് കേട്ടോ. കാരണം നമുക്കുണ്ടാവുന്ന സാധാരണ ഇൻഫെക്ഷൻസും മറ്റു കാര്യങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും മുടികളുടെ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് അത്യാവശ്യം ഈ താരൻ പോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനും ഒക്കെ ഇത് നല്ലതാണ്. പക്ഷെ അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ ഇത് കൂടുമ്പോൾ ഈ കാറ്റലൈസ് എൻസൈം കുറയുകയും ചെയ്യും. പെട്ടെന്ന് നമുക്ക് ഈ രീതിയിൽ മുടിക്ക് വൈറ്റ് കളർ ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ള മെയിൻ കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ഇവിടെ നമ്മൾ ഒന്ന്, പാരമ്പര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ ഈ ഒരു രീതിയിൽ പെട്ടെന്ന് നരയുണ്ടാകുന്നുണ്ടെങ്കിൽ ജനിതകപരമായ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മുടിയും പെട്ടെന്ന് നരയ്ക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. തൈറോയിഡ് ഹോർമോണിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് കൊണ്ട് നമുക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള അകാല നര ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളുടെ തൈറോയിഡ് ഫംഗ്ഷൻ ടെസ്റ്റ് നോർമലാണോ എന്ന് നിങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടത് ഈ സമയത്ത് വളരെ അത്യാവശ്യമാണ്. ആവശ്യമെങ്കിൽ നമ്മൾ അതിനുള്ള സപ്ലിമെന്റ്സ് കഴിക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വൈറ്റമിൻ ഡി ക്രമാതീതമായിട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ മെലാനിൻ പ്രൊഡക്ഷനൊക്കെ വൈറ്റമിൻ ഡി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വൈറ്റമിൻ ഡി ക്രമാതീതമായിട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ മുടി നരയ്ക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാരണം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമെങ്കിൽ അതിനുള്ള സപ്ലിമെൻറ്റ് കഴിക്കേണ്ടിയും വരും. അതുപോലെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന പലതരം കെമിക്കലുകൾ, അതായത് മുടിയുടെ അകത്ത് നമ്മൾ ലോ കോസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സയൻറ്റിഫിക്കലി പ്രൂവൺ അല്ലാത്ത ഏതെങ്കിലും തരത്തിലുള്ള ഷാമ്പു അമിതമായിട്ട് ഉപയോഗിക്കുക, ഹെയർ ജെല്ല് ഉപയോഗിക്കുക, ഹെയർ സിറം ഉപയോഗിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കെമിക്കൽ കോണ്ടാക്ട് പലപ്പോഴും നമ്മുടെ മുടികളിൽ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ഒരു അളവ് വർദ്ധിപ്പിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കോശങ്ങൾ ഡാമേജ് ആയി പോകും, അതായത് മെലാനോസൈറ്റ്സിനെ പെട്ടെന്ന് ഡാമേജ് ആക്കാനും ഇതൊരു കാരണമാണ്, അതായത് എക്സസ് ആയിട്ടുള്ള കെമിക്കൽസ് വരുമ്പോൾ. ഇനി നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിലേക്കുള്ള ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡിലെല്ലാം അമിതമായിട്ടുള്ള കെമിക്കലുകളുണ്ട്. നമ്മൾ കഴിക്കുന്ന കോള, ശീതളപാനീയങ്ങൾ, ഇതിലൊക്കെ കെമിക്കൽസ് അമിതമായിട്ടുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള ഹെയർ വൈറ്റനിങ് നമുക്കുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആണ് നമ്മൾ പലപ്പോഴും ചെയ്യുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് നമ്മുടെ ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്യാറുണ്ട്, ഹെയർ സ്പാ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ബ്ലീച്ചിങ് ചെയ്യാറുണ്ട്, സ്മൂത്തനിങ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഉപയോഗിക്കുന്ന കെമിക്കലുകൾ ലോ ക്വാളിറ്റി ആണോ എന്നുള്ളത് നമുക്കൊരിക്കലും അറിയാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ കൃത്യമായിട്ട് ഒരു ലോങ് പീരീഡിലല്ലാതെ സ്ഥിരമായിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഫോളിക്കിളുകൾ ഡാമേജ് ആവുന്നതിനും അതിലൂടെ തന്നെ നമ്മുടെ മുടി പെട്ടെന്ന് കളറ്, അതായത് കളറ് മാറി പ്രിമച്വർ ഗ്രേയിങ് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി ചിലർക്ക് പറ്റുന്ന മറ്റൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയർ ആർട്ടിഫിഷ്യൽ ഹെയർ കളറുകൾ നമ്മൾ യൂസ് ചെയ്തിട്ട് മുടിയുടെ കളറ് മാറ്റാനുള്ളൊരു ശ്രമം നടത്തും. അപ്പോൾ ഇതിൻ്റെ അകത്തുണ്ടാവുന്ന കെമിക്കൽസും മുടിയുമായിട്ട് റിയാക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. പിന്നീട് ചിലരിലുണ്ടാവുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമിതമായിട്ടുള്ള മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശം ഇല്ലാതെ തന്നെ പലപ്പോഴും നമ്മൾ കഴിക്കുന്ന പല മരുന്നുകളും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു വലിയ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഡോസുള്ള മരുന്നുകളോ കഴിച്ചതിന് ശേഷം പലർക്കും പ്രിമച്വർ ഗ്രേയിങ് ഉണ്ടാവുന്നു എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ഏതെങ്കിലും സർജറിയുടെ ഭാഗമായിട്ടും ഇനി ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് ചെയ്യുന്ന കീമോതെറാപ്പി പോലുള്ള ട്രീറ്റ്മെൻറ്റിന് ശേഷവും ചിലർക്ക് ഇത്തരത്തിലുള്ള നര കൂടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഇനി നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളും പഴങ്ങളും നമ്മൾ പ്രോപ്പറായിട്ട് കഴുകി വാഷ് ചെയ്തിട്ടല്ല കഴിക്കുന്നതെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒട്ടനവധി പെസ്റ്റിസൈഡുകൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ പച്ചക്കറികളും പഴങ്ങളും വാങ്ങിയാലും കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം നമ്മുടെ ശരീരത്തിലേക്ക്, അതായത് കഴിക്കുക എന്നൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അമിതമായിട്ടുള്ള എരിവിൻ്റെയും പുളിയുടെയും ഉപ്പിൻ്റെയും ഉപയോഗം പലപ്പോഴും പ്രിമച്വർ ഗ്രേയിങ്ങിന് കാരണമാകാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നമ്മൾ അത്യാവശ്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നാച്ചുറലായിട്ട് നമുക്ക് മുടി അത്യാവശ്യം ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ പ്രിമച്വർ ഗ്രേയിങ് ഒഴിവാക്കാനും വേണ്ടിയിട്ടും നമുക്ക് എന്ത് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് ഈ മുടിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയൊരു സ്റ്റാർട്ടിങ് പോലെ ആണ് നമുക്ക് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ള മുടി നരയ്ക്കാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ തന്നെ നീലയമരി ഉപയോഗിച്ച് ഒരു എണ്ണ കാച്ചുന്നതിനെ പറ്റിയിട്ട് ഞാൻ നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നീലയമരി പൊടി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എണ്ണ കാച്ചി തലയിൽ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ പറയുന്നില്ല, ആ വീഡിയോ നോക്കിയാൽ മതി. നീലയമരി ഹെയർ ഓയിൽ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് യൂട്യൂബിൽ തന്നെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് നീലിഭൃങ്ങാതി ഓയിൽ നമ്മൾ ചെറിയ അളവിൽ, അതായത് കുളിക്കുന്നതിന് ഇരുപത് മിനിറ്റ് മുൻപ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് കുളിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ഡെൻസ് ആൻഡ് ഡാർക്ക് എന്ന് പറയുന്ന ഒരു ഓയിൽ നമുക്ക് വാങ്ങാൻ കിട്ടും അട്രിമെൻ്റ് ഫാർമസിയുടെ. ഇത് പ്രിമച്വർ ഗ്രേയിങ് തടയുന്നതിന് വേണ്ടി ഞാൻ ഒരുപാട് പേഷ്യൻസിന് സജസ്റ്റ് ചെയ്തിട്ട് നല്ല വ്യത്യാസം വന്നിട്ടുള്ളൊരു മെഡിസിനാണ്. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വാങ്ങിയിട്ട് യൂസ് ചെയ്യാം. ഞാൻ ആർക്കും അത് സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നില്ല, പക്ഷേ അതിലെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നാരസിംഹ രസായനം നമുക്ക് വാങ്ങിയതിന് ശേഷം ഓരോ ടീസ്പൂണും ഇപ്പോൾ നമ്മൾ വാങ്ങുന്ന ആ ഒരു ഷോപ്പിലുള്ള ഡോക്ടറോട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ നാരസിംഹ രസായനം കഴിക്കാനുള്ള ഒരു ഡോസേജ് നിങ്ങൾക്ക് നിർദ്ദേശിച്ചു തരും. അപ്പോൾ ആ ഒരു രീതിയിൽ നാരസിംഹ രസായനത്തിൻ്റെ ഉപയോഗം നമ്മുടെ ഈ പ്രിമച്വർ ഗ്രേയിങ് ഒഴിവാക്കാനായിട്ട് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇനി നാച്ചുറലായിട്ട് ഈ പറയുന്ന ഏജിങ് പ്രോസസ്സ് കുറയ്ക്കുന്നതിനും അകാലനര ഒഴിവാക്കാനും നമ്മൾ ഉപയോഗിക്കേണ്ട ആഹാരങ്ങളിലേക്ക് വന്നാൽ ഒലിവ് ഓയിൽ കഴിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കിട്ടുന്ന ചൂര, ചാള മുതലായിട്ടുള്ള മീനുകളും ബദാം, വാൾനട്ട് മുതലായിട്ടുള്ള നമ്മുടെ നട്ട്സ് കഴിക്കുന്നതും ഇലക്കറികൾ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഈ പറയുന്ന അയൺ കണ്ടന്റ് ശരീരത്തിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇലക്കറികൾ പതിവായിട്ട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഈ അകാല നര ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള കെമിക്കൽസ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ പൂർണ്ണമായിട്ടും അത് തലയിൽ ഒഴിവാക്കുക എന്നുള്ളത് കൂടി അത്യാവശ്യമാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻ്റായിട്ടോ മുകളിലുള്ള വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.